ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചുരിദാർ കട്ട് നൈറ്റിയുടെ neck design box cutting ആയിട്ടുള്ളൊരു മോഡൽ കാണിക്കാനായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ പാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ആദ്യം തന്നെ ഞാനിപ്പോൾ ചുരിദാർകട്ട് നൈറ്റിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇത് കട്ടിങ്ങൊക്കെ അതിൻ്റെ കാണിക്കാറുള്ളതാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അത് പോയി ഒന്ന് നോക്കണം കേട്ടോ, ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചുരിദാർകട്ട് നൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഞാൻ വരച്ച് മെഷർമെൻറ്റൊക്കെ കൈക്കുഴി ഷോൾഡർ എടുത്ത് കൈക്കുഴിയൊക്കെ വരച്ച് ചെസ്റ്റും ഷേപ്പും ഒക്കെ വരച്ചിട്ടിട്ടുണ്ട്. അതേപോലെ കൈയും വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ അറിയാവുന്നത് തന്നെയാണല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഒരു ബോക്സ് കട്ടിങ് നൈറ്റി എങ്ങനെ ചുരിദാർ കട്ടിൽ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ആ ഒരു പീസ് വെട്ടിയെടുത്തിട്ട് ആ ഒരു നെക്കിൻ്റെ പോർഷൻ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ ഒരു പേപ്പറിൽ ആദ്യം ഞാൻ വെട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ, എന്നാലേ നിങ്ങൾക്കൊന്ന് ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. പേപ്പർ രണ്ടാക്കി ഇങ്ങനെ മടക്കിയിട്ടേക്കാണ്. എന്നിട്ട് ഈ പേപ്പർ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ പേപ്പർ രണ്ടാക്കി മടക്കിയിട്ടിട്ട് ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് നമ്മളൊരു അഞ്ചര ഇഞ്ചോളം ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അഞ്ചര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതേ ആ ഭാഗത്തുനിന്ന് തന്നെ താഴേക്ക് ഒരു പതിനൊന്ന് ഇഞ്ച് നീളം അടയാളപ്പെടുത്താം നമുക്ക്. പതിനൊന്ന് ഇഞ്ച് നീളം നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. പതിനൊന്ന് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് ഈ താഴെ ഭാഗത്തും നമ്മളിവിടെ അഞ്ചര ഇഞ്ച് കറക്റ്റ് ഉണ്ടാകുന്നൊന്ന് വെച്ച് നോക്കുക. ഒപ്പം നമുക്കൊന്നൊരു ബോക്സ് രൂപം ഇട്ട് വരച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഈ ഒരു പീസ് നമുക്കിവിടെ കിട്ടി. ഇനി ഈ ഒരു ഇതേപോലെ വരച്ചത് ശരിക്കും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? നമ്മൾ ഈ ഭാഗത്തുനിന്ന് അഞ്ചര ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ഈ ഇവിടെ നിന്ന് ഇതേപോലെ ടേപ്പ് വെച്ച് അഞ്ചര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. അതിൽ നിന്ന് താഴേക്ക് നമ്മൾ ടേപ്പ് വെച്ച് പതിനൊന്ന് ഇഞ്ച് ഇതേപോലെ നീളത്തിൽ വരച്ചു കൊടുത്ത് പതിനൊന്ന് ഇഞ്ച് പതിനൊന്ന് ഇഞ്ച് നമ്മൾ വരച്ചു കൊടുത്ത് അത് കഴിഞ്ഞ് ഈ ഒരു താഴെ ഭാഗത്തും നമ്മൾ ഇതേപോലെ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ഇതേപോലെ നേരത്തെ ടേപ്പ് വെച്ച പോലെ തന്നെ ഇതേപോലെ അഞ്ചര ഇഞ്ച് ഇവിടെയും വീതി കറക്റ്റാണെന്ന് നോക്കണം. ഒപ്പം തന്നെ നമ്മളവിടൊന്ന് വരച്ചും കൊടുത്തിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ നമുക്ക് ഈ ഒരു പീസാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസാണ് വെട്ടിയെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഇനി ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്ത് നമ്മൾ കഴുത്ത് എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗം മാത്രമാണ് കേട്ടോ, ബാക്ക് സാധാ ലൈൻ പോലെ തന്നെ ചുരിദാർ കട്ട് നൈറ്റിയുടെ സാധാ പീസ് തന്നെ. ഫ്രണ്ട് ഭാഗത്താണ് ഈ ഒരു നെക്ക് പോർഷനാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് മൂന്നിഞ്ച് കഴുത്തിൻ്റെ വൈഡ് മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. കഴുത്തിൻ്റെ അകലം, വീതി എന്നൊക്കെ പറയും. ആ മൂന്നിഞ്ചിൽ നിന്ന് താഴേക്ക് ആറിഞ്ചോളം നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം അടയാളപ്പെടുത്തുക. എന്നിട്ട് അതും ഇതേപോലെ തന്നെ ബോക്സ് രൂപത്തിലാക്കി ഒന്ന് വരച്ചു കൊടുക്കുക. വരച്ച് ഇനി നമ്മൾക്കൊന്ന് ഒരു ഒരു ആലില കട്ട് പോലെയല്ല, ഒരു വീ കഴുത്തുമല്ല, ഒരു ആലില കട്ട് പോലെ അല്ലാത്തൊരു രൂപത്തിൽ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് നമുക്ക് ഈ ആറ് ഇഞ്ചിൻ്റെ ഈ അരികത്ത് ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്തൊക്കെ കൊണ്ടുവന്ന് നിർത്താം. ഇതേപോലെ ഒരു വി ഷേപ്പല്ല കേട്ടോ, വി ഷേപ്പിനേക്കാളും കുറച്ചും കൂടി ഒന്ന് വികസിപ്പിച്ച് കഴുത്തെടുത്താൽ അല്ലെങ്കിൽ കഴുത്ത് തിങ്ങിപ്പോകും. ഇതേപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു ഇതിൻ്റെ നമുക്ക് ഈ ഇതേപോലെ തന്നെ കഴുത്ത് നമുക്ക് അപ്പുറത്തെ ഭാഗത്തും ഇതേപോലെ വരച്ചെടുക്കണം. അപ്പം നമ്മൾ എന്താ ചെയ്യണം, ഇപ്പോൾ ഇത് കട്ടിയിൽ വരച്ചത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഈ ഒരു വശവും കൂടി തെളിഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ നമ്മൾ എന്താ പറയണ ഒരു ക്യാൻവാസിലൊക്കെയാണ് ഈ കഴുത്തിൻ്റെ ഷേപ്പ് നമ്മൾ ആദ്യം വരച്ചു കൊടുക്കുമ്പോൾ അതൊന്ന് നല്ലോണം കട്ടിയിൽ വരച്ചു കൊടുത്തിട്ട് ഒന്ന് മടക്കി ഇപ്പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് ഇപ്പുറത്തെ വശവും കിട്ടും. കണ്ടാ, ഇതേപോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ കൊടുത്ത് എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് ഈ പോയിൻ്റ് ഉണ്ടല്ലോ, ഈ സെൻറ്റർ കഴുത്തിൻ്റെ ഈ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് ഒരു ചെരിച്ച് ഇങ്ങോട്ടേക്കൊന്ന് വരച്ച് വരച്ചു കൊടുക്കാം നമുക്ക്.
ഇതേപോലെ ഒന്ന് ഈ ഷേപ്പ് ഇതേപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഒരു ഒരു ഏകദേശം എന്ന് പറയാനായിട്ട് ഈ താഴെ നിന്നും ഇപ്പം നമ്മളിങ്ങനെ നമ്മുടെ ഈ പീസ് നമ്മൾ നേരെ വെക്കുക. എന്നിട്ട് ഈ താഴെ ഭാഗത്ത് ഈ വശത്തും താഴെ ഭാഗത്തുനിന്ന് രണ്ടര ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ആ ഭാഗത്തേക്ക് ഈ ഒരു വര കൊണ്ടുവന്ന് നിർത്തിയാൽ മതി. ഇനി അല്ലെങ്കിൽ ഒരു ഏകദേശം വെച്ച് നമുക്കൊന്നിങ്ങനെ ഇതേപോലെ വരച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ. ഇനി അറിയാത്തവരോ എന്തെങ്കിലും ഒരു സംശയം തോന്നണവർക്ക് ഞാനൊരളവ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അതിന് പ്രത്യേകിച്ച് അളവില്ല. നമ്മളിങ്ങനെ ഈ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇതേപോലെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വരച്ച് നിർത്തും. അത് കഴിഞ്ഞിട്ട് ഇനി എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് കൂടി ഇങ്ങനെ ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് ഇനി നമുക്ക് വേണ്ട, ഇനി ഈ ഒരു പീസ് മാത്രം മതി കേട്ടോ. ഈ പീസ് നമുക്ക് ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഇങ്ങോട്ടേക്ക് രണ്ട് ഇഞ്ച് ഇതേപോലെ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം നമുക്ക് ഈ ഭാഗത്ത്. ഈ രണ്ട് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ട് ആ ഒരു ഭാഗം നമുക്ക് വേണ്ട, കട്ട് ചെയ്ത് കളയാനുള്ള ഭാഗമാണ് ഇത്. നമ്മൾ ഇങ്ങനെ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കളയാം. ഈ ഒരു പീസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതേപോലെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെക്കുക. അതിന് ശേഷം നമുക്കിനി ഈ ഒരു സ്ലീവും ഈ ഒരു ഭാഗവും നമുക്കൊന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. സ്ലീവാണ് ആദ്യം തന്നെ.
സ്ലീവ് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഇതിൻ്റെ നമ്മൾ ചെസ്റ്റ് അളവും ഷേപ്പും ഹിപ്പൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തുനിന്ന് ആണ് തുടങ്ങണത് കേട്ടോ. നമ്മളത് ഈ ഷോൾഡറിൻ്റെ ആ ഭാഗത്തുനിന്ന് തുടങ്ങി കൈക്കുഴി കട്ട് ചെയ്ത് ചെസ്റ്റ് ഷേപ്പ്, അതായത് വേസ്റ്റ് അളവ്, ഹിപ്പൊക്കെ നമ്മളിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കാം നമുക്കപ്പോൾ എല്ലാം കൂടി കൺഫ്യൂഷൻ ആവണ്ട. ഈ രണ്ട് പീസുകൾ നമ്മളിവിടെ മാറ്റി വെക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് വിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ നാല് പീസുകളായിട്ട് കിട്ടുമല്ലോ. ഞാനിപ്പോൾ ഒരു മിക്സ് ആൻഡ് മാച്ച് പോലെ ചെയ്യാൻ വേണ്ടി ഇതേപോലെ രണ്ട് കളറുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വെക്കാം കേട്ടോ. ഷോൾഡറൊന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. വേഗം പറഞ്ഞു പോകണം. എന്താണെന്ന് വെച്ചാൽ എന്താ പറയണ, ഈ വീഡിയോ ലെങ്ത്തായി പോവും. അപ്പോൾ കാണുന്നവർക്കൊരു സുഖം തോന്നൂല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് ബാക്കിലെ പീസ് ഇതേപോലെ മൂന്നിഞ്ച് നമുക്ക് കഴുത്തിൻ്റെ വീതി അടയാളപ്പെടുത്താം. താഴെ നമുക്ക് കഴുത്തിൻ്റെ ബാക്കിലെ കഴുത്ത് നീളം മൂന്നര ഇഞ്ചും അടയാളപ്പെടുത്താം. അതൊരു ബോക്സാക്കി വരക്കാം. നമുക്കൊന്ന് സ്ക്വയർ ഷേപ്പ് കൊടുക്കാം. നമുക്കൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ എല്ലാ പീസുമേയും കൂടി വെട്ടരുത്. ഒരു ബാക്ക് പീസ്, ഒരു പീസ് എടുത്തിട്ട് ബാക്ക് പീസ്, അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഒറ്റക്കിട്ട് വെട്ടിയാലും മതി കേട്ടോ. ബാക്കിയുള്ള ഇവിടെ മൂന്ന് പീസുകൾ ഞാൻ രണ്ട് കളർ എടുത്തേക്കണ നാല് പീസായിട്ട് കിട്ടും. അതിൽ ഞാൻ ഒരു പീസിൻ്റെ ബാക്ക് പീസിൻ്റെ ആയിട്ടുള്ളൊരു പീസ് എടുത്തിട്ടാണ് കട്ട് ചെയ്യണത് കേട്ടോ. ബാക്കി ഇതുമ്മ കട്ട് ചെയ്യരുത് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിത് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് എടുത്ത് ആദ്യം മാറ്റാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു നമ്മൾ വെട്ടി ഈ പേപ്പറിൽ വെട്ടി വെച്ച ആ ഒരു ഭാഗമില്ലേ, അപ്പം നമുക്ക് ഈ ഒരു ഈ പേപ്പറിൽ നമ്മൾ വെട്ടി വെച്ചി വെട്ടിയില്ലേ അതേപോലെ തന്നെ അളവ് ഒന്നുകൂടി നമുക്ക് ഈ ഒരു മെറ്റീരിയൽമേയും കൂടി അടയാളപ്പെടുത്താം കേട്ടോ. അപ്പോൾ താഴെ ഇതിപ്പോൾ മൂന്ന് പീസുണ്ട്. ഈ ഒരു പീസുമ്മ നിങ്ങൾ ഇതാക്കരുത്, ഞാൻ താഴെ ഇങ്ങനെ ഇതേപോലെ ഇട്ടേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒന്നിച്ച് വെട്ടി അങ്ങോട്ട് പോയാൽ ആ ബാക്ക് പീസ് ആകെ പ്രശ്നമാവും. അപ്പോൾ ഇതേപോലെ ഈ രണ്ട് പീസ് എടുക്കാം. ഞാനിപ്പോൾ മിക്സ് ആൻഡ് മാച്ചായിട്ട് ചെയ്യണോണ്ടാണ് ഈ രണ്ട് പീസ് എടുത്തേക്കണം. അല്ലെങ്കിൽ നിങ്ങളൊരു പീസ് എടുത്താൽ മതി, ഒറ്റ കളറിലാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റ പീസ് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ നേരത്തെ ചെയ്ത കൂട്ട് തന്നെ ഇതേപോലെ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ടേപ്പ് വെക്കുക. അഞ്ചര ഇഞ്ച് വീതി ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ആ അഞ്ചര ഇഞ്ചിൽ നിന്ന് താഴേക്ക് പതിനൊന്ന് ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി. ഇവിടെയും ഈ താഴത്തെ വീതി ഇവിടെ അഞ്ചര ഇഞ്ച് വീതി ഉണ്ടാകുന്നൊന്ന് കറക്റ്റ് നോക്കാം. എന്നിട്ട് അവിടെയും ഒന്ന് വരച്ച് ബോക്സ് ആക്കുക. നേരത്തെ നമ്മൾ പേപ്പറിൽ ചെയ്ത പോലെ തന്നെ ആണ് ഇത്. അത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാനും നമുക്ക് പിന്നെ അതൊരു ഇതിങ്ങനെ ഒരളവ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കൂടുതൽ മനസ്സിലാവുകയും ചെയ്യും ഇങ്ങനെ കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ. അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇത് ആദ്യം നമ്മളെന്തായാലും ഒരു പേപ്പറിൽ ഇതേപോലെ വെട്ടിയെടുത്തതിന് ശേഷം വേണം നമ്മളിതൊന്ന് ഇതാക്കാൻ, കട്ട് ചെയ്യാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പീസ് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ അഞ്ചര ഇഞ്ച് എത്തുമ്പോൾ ഇവിടെ നിർത്തി മുകളിലേക്ക് നമ്മൾ വെട്ട പതിനൊന്ന് പതിനൊന്ന് ഇഞ്ച് നീളമാണ് നമ്മൾ ഈ ഒരു പീസിന് എടുത്തേക്കണ. അഞ്ചര ഇഞ്ച് വീതിയുമാണ് എടുത്തേക്കണം കേട്ടോ, അത് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു പീസ് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ഒരു പീസിനെ നമ്മൾ ഇതേപോലെ നിവർത്തി വെക്കണം. അപ്പോൾ രണ്ട് പീസും ഇതേപോലെ നല്ല വശവും നല്ല വശവും കൂടി കൂട്ടി യോജിപ്പിച്ച് വെക്കാം കേട്ടോ. നല്ല വശവും നല്ല വശവും കൂടി കൂട്ടി യോജി അത് നിങ്ങൾ പ്രത്യേകം ഇങ്ങനെയാണ് വെട്ടണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരു പീസിട്ട് വെട്ടിയാലും അത് പ്രശ്നമാവൂല. ഇതിപ്പോൾ രണ്ട് പീസിട്ട് വെട്ടുമ്പോൾ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കുക. നല്ല വശം നല്ല വശവും കൂടി ഉൾവശം ആണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ പീസ് ഇതേപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ.
കറക്റ്റാണോ നോക്കണേ കേട്ടോ. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പിലെ ഈ ഒരു ഷേപ്പിൽ കൂടി ഇതേപോലെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഇതേപോലെ താഴേക്ക് വരച്ചു കൊടുക്കുക. ഇതേപോലെ നമ്മൾ വരച്ചു കൊടുത്ത് കണ്ടാ, ശരി കാണുന്നില്ല കറക്റ്റായിട്ട് ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുത്ത്. ഇനി ഈ പീസ് ഇതേപോലെ തിരിച്ച് വെക്കുക. എന്നിട്ടിവിടെ കറക്റ്റാക്കി വെച്ചിട്ട് കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഈ ഒരു പീസ് മാത്രം നമുക്കവിടെ ബാലൻസ് ഉണ്ടാവുള്ളൂ, അത് പോവുള്ളൂ. ബാക്കി നമുക്ക് മുഴുവൻ ആവശ്യമുള്ള പീസാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതേപോലെ ആദ്യം തന്നെ പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ചാലാണ് നമ്മൾ ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ തിരിച്ച് വെച്ചൊക്കെ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതിനാണ് ആദ്യം തന്നെ പേപ്പറിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഇങ്ങനെ വെട്ടിയെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ഭാഗവും കൂടി വെട്ടിയെടുക്കുക. ഇനി ഈ പീസ് എങ്ങനെ വരണമെന്ന് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ വെക്കുക. കണ്ടോ, ഇതേപോലെയാണ് നമ്മൾ പീസ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ഇതേപോലെ വെക്കുക. അടുത്ത പീസും അടുത്ത ഇതിപ്പോൾ മുകളിൽ റെഡാണ് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത പീസിന് ബ്ലൂ കളറാണ് മുകളിൽ വെക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മിക്സ് ആൻഡ് മാച്ചായിട്ട് ചെയ്യുന്നത് കൊണ്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറ്റി വെച്ച് കൊടുക്കും. അപ്പോൾ ഇതേപോലെ ആണ് ഈ ഒരു പീസ് നമ്മളപ്പോൾ ഈ ഒരു പീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതേപോലെ കണ്ട ഇതേപോലെ കിട്ടും. നല്ല ഭംഗിയായിരിക്കുള്ളത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതൊക്കെ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്കൊന്ന് കാണുമ്പോൾ തോന്നണതാണ്. നമ്മളൊന്ന് കുറേ പ്രാവശ്യം ഒന്ന് വീഡിയോ നന്നായിട്ട് പിന്നെയും പിന്നെയും കണ്ടു നോക്കി പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. നല്ലൊരു മോഡലാണ്. അപ്പോൾ നമ്മളിനി ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു വശത്ത് കൂടി നമ്മൾ പൈപ്പിങ് ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ ഭാഗത്തും നമ്മൾ ഇതിൻ്റെയും ഇതേപോലെ ഇങ്ങനെ പൈപ്പിങ് ചെയ്ത് കൊടുക്കും. ഈ കഴുത്തിൻ്റെ രണ്ട് വശവും പൈപ്പിങ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഒരു പൈപ്പിങ് ചെയ്ത ഭാഗം ഒരിക്കലുള്ളൂ ഇതേപോലെ മുകളിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വശവും നമ്മൾ ഈ മൂന്ന് വശവും നമ്മൾ പൈപ്പിങ് ചെയ്ത് കൊടുക്കും. എന്നിട്ടാണ് നമ്മുടെ പീസുമ്മ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കട്ടിങ്. ഇനി ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ഇട്ടിടാം. കാരണം ഇത് സ്റ്റിച്ചിങ് കൂടി ഒന്നിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലെങ്തി ആയിട്ട് പോകും. അപ്പോൾ അത് കാണുന്നവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തീരും. അതാണ്. അപ്പോൾ അടുത്തത് നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്താണ് ഇതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ മനസ്സിലാവാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോട്ടോ, ഒരു കുഴപ്പമില്ല. എന്താണെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത് തരും. അതേപോലെ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ കയ്യിൽ നൈറ്റി മെറ്റീരിയലൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ഫോൺ നമ്പർ കൊടുത്തേക്കാം, വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല അടിപൊളി വീഡിയോസ് നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.